Hi guys, welcome to L G Storyline. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ Vincy അലോഷ്യസിൻ്റെ ഷൈനിങ്ങിനെ കുറിച്ചാണ് അല്ലേ. കഴിഞ്ഞ കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ Vincy അലോഷ്യസിൻ്റെ ഷൈനിങ് ആണ്. എന്താണ് Vincy Aloshious ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കുന്നത്? അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവരാണെങ്കിൽ കൂടി ഈ വീഡിയോ എൻ്റെ അഭിപ്രായമാണ് ഞാനിതിൽ ഈ വിഷയത്തിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതായത് Vincy എന്ന് പറയുന്ന നടി വളരെ പ്രോമിസിംഗ് ആയിട്ടൊരു ആക്ട്രസ്സാണ്. എല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ നായകൻ നായിക എന്ന് പറഞ്ഞ ഒരു ലാൽ ജോസ് ജഡ്ജായിട്ടുള്ളതായിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ മുഖേന മലയാള സിനിമയിലോട്ട് കടന്നു വന്ന ഒരു നടിയാണ് Vincy Aloshious എന്ന് പറയുന്നത്. അപ്പോൾ അവർ രേഖ എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും കരസ്ഥമാക്കിയ ഒരു നടിയാണ്. എല്ലാവരും പറയും അല്ലെ, ഒരു വുമൺസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവി വരണം, മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള മൂവി വരണം എന്നുള്ളതൊക്കെ എല്ലാവരും പറയും. പക്ഷേ വളരെ സ്ത്രീ പ്രാധാന്യമുള്ളൊരു സിനിമ തന്നെയായിരുന്നു രേഖ എന്ന് പറയുന്നത്. പടം കണ്ടവർക്കറിയും, കാണാത്തവർ പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതൊരു മൂവി സജഷൻസ് എപ്പിസോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പോകും ഞാൻ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ Vincy Aloshious കഴിഞ്ഞ ദിവസം ഒരുപാട് സൈബർ അക്രമ അക്രമങ്ങൾക്ക് വിധേയമായിരുന്നു കേട്ടോ. കാരണം എന്താണ്, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ പരിപാടി പങ്കെടുത്തപ്പോൾ Vincy ആ ഒരു സ്റ്റേജിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുമായി ഞാൻ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് Vincy Aloshious ആ ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ പറഞ്ഞ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം അവർക്കെതിരെ ഉണ്ടായി. കാരണം അവർക്കിപ്പോൾ സിനിമകളൊന്നും ഇല്ല, ആയതുകൊണ്ട് തന്നെ അവർ മുഖ്യധാരയിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ തന്നെ ആക്രമണ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമ ലഭിക്കാത്തതിനെ തുടർന്നുള്ള ഫ്രസ്ട്രേഷനെ തുടർന്ന് അവർ ഓരോന്ന് വിളിച്ചു പറയുകയാണ് എന്നൊക്കെയായിരുന്നു പല ആരോപണങ്ങളും. അപ്പോൾ അതേ തുടർന്ന് അവർ അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവരുടെ വീഡിയോയിൽ അവർ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ക്ലാരിറ്റിയോടെ കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിൽ അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം അവർ പറയാനിടയായത് എന്നും വിവരിക്കുകയുണ്ടായി. അതിലവർ നടൻ്റെ പേര് പറഞ്ഞില്ല കേട്ടോ. അതിനു താഴെ ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നടൻ്റെ പേര് പറയാത്തതെന്നുള്ളതൊക്കെ. അപ്പം നടൻ്റെ പേര് പറയാതെ തന്നെ അവർ കാര്യങ്ങൾ പറഞ്ഞു. കാരണം അവരൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയിലൊരു പ്രധാന അഭിനേതാവ് ഇത് ഇവരുടെ ഈ ഒരു വിൻസിയുടെ വസ്ത്രം ഒന്ന് നേരെയാക്കാൻ വേണ്ടിയിട്ട്, വസ്ത്രത്തിൽ എന്ത് കീറലോ മറ്റോ സംഭവിച്ചപ്പോൾ അത് നേരെയാക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോകുമ്പോൾ ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് അപമര്യാദയായി പെരുമാറിയെന്നും, അതേപോലെ തന്നെ അവർ ഒരു അഭിനയിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വെളുത്ത ഷൂട്ടിങ്ങിനിടയിൽ ഒരു വെളുത്ത പൊടി പുറത്തോട്ട് തുപ്പിയെന്നും Vincy പറയുന്നുണ്ട്. അപ്പോൾ ഇതേതാ നടനെന്ന് Vincy പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അത് വളരെ അപമര്യാദയായ രീതിയിൽ അവർക്ക് ഫീലായെന്നും അവർക്ക് മാത്രമല്ല അവരുടെ സഹപ്രവർത്തകയ്ക്ക് അത് ഫീൽ ഉണ്ടായെന്നും അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് താഴെ ഒരുപാട് നടന്മാരുടെ കമൻറ്റ് പേരുകളൊക്കെ വന്നു കേട്ടോ, ആരായിരിക്കും എന്നൊക്കെ. ഇപ്പോൾ രേഖയിലെ പാവപ്പെട്ട രേഖയിലെ നായകൻ ഉണ്ണിലാലുവിൻ്റെ പേര് പോലും പലരും അതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചു, ഞാനും നോക്കി ആരാണ് നടൻ എന്ന് ഞാനും Vincy അഭിനയിച്ച സിനിമകളുടെ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിയപ്പോൾ എനിക്കും വ്യക്തമായില്ല. നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ അടക്കം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് Vincy. അപ്പോൾ കഴിഞ്ഞ ഇന്നാണ് അതിനെക്കുറിച്ച് വ്യക്തത വന്നത് കേട്ടോ. കാരണം അവർ ഈ നടൻ്റെ പേര് വെച്ചിട്ട് തന്നെ അമ്മ, അമ്മയിലും അതേപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും എല്ലാം ഒരു ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയിൽ നിന്നാണോ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നാണോ അതോ വേറെ എവിടെ നിന്നാണോ എന്നറിയില്ല, ഇവർ കൊടുത്ത കംപ്ലൈൻറ്റ് ലീക്കായിട്ട് നടൻ്റെ പേര് മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ Vincy ഷൈൻ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇന്ന് രാവിലെ തൊട്ടിട്ട് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോയാണ് ഈ ഒരു വില്ലൻ എന്ന് പറയുന്നത്. ഷൈൻ ടോം ചാക്കോയും വിൻസിയും ഒന്നിച്ച് അഭിനയിച്ച ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞ സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലാണ് ഈ ഒരു അനുഭവം ഉണ്ടായത് എന്നും വാർത്ത വന്നു. ഇതിന് സമാന്തരമായിട്ട് ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി. ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയിരിക്കുകയാണ്. ഇറങ്ങി ഓടൽ ഇദ്ദേഹത്തിന് പുത്തിരിയൊന്നും അല്ലല്ലേ. ഇനി മുമ്പൊരിക്കലും ഒരു തിയേറ്ററിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി ഓടിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ അദ്ദേഹത്തിന് കൂടെ തന്നെയായിരുന്നു. കാരണം ഈ മാപ്രകളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ തന്നെയാണ്. ഇത് പോലീസ് അന്വേഷണത്തിന് വന്നെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം മൂന്നാം നിലയിൽ നിന്നും രണ്ടാം നിലയിലോട്ട് ചാടുകയും രണ്ടാം നിലയിൽ നിന്നും സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടുകയും അവിടെ നിന്ന് സ്റ്റെയർ കേസ് വഴി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പോലീസിന് ഈ ഫൂട്ടേജ് കിട്ടുകയുണ്ടായി. സി സി ടി വി എല്ലാ ചാനലുകൾക്കും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഷൈൻ ടോം ചാക്കോ ഓടുന്ന സി സി ടി വി ഇപ്പോൾ എല്ലാ ചാനലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇതെല്ലാം ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതേ വേറൊരു രസമുണ്ട്. ഷൈൻ ടോം ചാക്കോ Vincy ഈ പറഞ്ഞ ന്യൂസ്, അതായത് ഒരു നടൻ അപമര്യാദയായി പെരുമാറി, മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുണ്ട്, ഈ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുമായിട്ട് ഞാൻ ഇനി ചേർന്ന് അഭിനയിക്കില്ല എന്ന് Vincy പറയുന്ന ഒരു സ്ക്രീൻഷോട്ട്, ഒരു ന്യൂസിൻ്റെ ബൈറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷൈൻ ടോം ചാക്കോ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലും വെക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കും അല്ലേ? അതോ ഇനിയിപ്പോൾ വിനായകനൊക്കെ ചെയ്യുന്ന പോലെ അദ്ദേഹത്തിനെതിരെയുള്ള പരാതികളും മറ്റും വിനായകൻ അദ്ദേഹത്തിൻ്റെ തന്നെ വോളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ലെവലിലോട്ട് ഇദ്ദേഹം മാറിയതാണോ, അതോ തൻ്റെ പേര് പുറത്തു വരില്ല എന്ന ഉറപ്പിന്മേൽ താനല്ല ഈ വ്യക്തി എന്ന് ആൾക്കാരെ അറിയിക്കാൻ വേണ്ടി കാണിച്ചാണോ എന്നറിയില്ല. എന്തായാലും ധൈര്യം അപാരം തന്നെയാണ്, തൊലിക്കെട്ടി അപാരം തന്നെയാണ്. ഇപ്പോൾ ഈ Vincy Aloshious പറഞ്ഞു, ഇങ്ങനെ ഒരു പരാതി പറഞ്ഞു. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ അതിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു. Vincy ഇത് പറഞ്ഞത് അവർക്ക് സിനിമയിൽ ചാൻസ് ഇല്ലാത്തതിനെ തുടർന്നാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അവർക്ക് ചാൻസ് ലഭിക്കുകയില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുൻപ് തന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഈ ഒരു കേസിൽ, ലഹരി കേസിൽ അറസ്റ്റിലായതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ പല വിവാദങ്ങളും ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ലഹ ഇപ്പോൾ Sreenadh ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും സംബന്ധിച്ച് വേറെ കുറച്ച് കുറച്ച് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സിന്തറ്റിക് ലഹരി വിൽപ്പനക്കാരിയായിട്ടുള്ള ഒരു ലേഡിയുടെ കോൺടാക്ട് നമ്പറിൽ നിന്ന് Sreenadh ഭാസിയെയും അതേപോലെ തന്നെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയ്ക്കും അവർ കോൺടാക്ട് ചെയ്തു എന്ന് പറഞ്ഞ് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർ വാട്സപ്പിൽ Sreenadh ഭാസിയുമായിട്ട് സംസാരിച്ചിരുന്ന, മെസ്സേജ് അയച്ചിരുന്ന തെളിവുകളും മറ്റും പോലീസ് ലഭിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് Sreenadh ഭാസിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസിൽ എനിക്ക് പറയാനുള്ളത്, Vincy Aloshious പറഞ്ഞ പോലെ തന്നെ അവർ Kanjav വലിക്കുകയോ ഡ്രഗ് ഉപയോഗിക്കുകയോ ചെയ്യുന്നത് അവരുടെ പേഴ്സണൽ കാര്യം. പക്ഷേ ഇത് ജോലി സ്ഥലത്തോട്ട് വരുമ്പോഴാണ്, മറ്റുള്ളവർക്കും കൂടി ഉപദ്രവമാകുമ്പോഴാണ് പ്രശ്നമാവുന്നത് എന്ന് Vincy പറഞ്ഞ അഭിപ്രായത്തോട് തന്നെയാണ് ഞാനും. കാരണം ശരിയാണ്, അവർ പുകവലിക്കുകയോ കള്ളു കുടിക്കുകയോ ലഹരി വലിക്കുകയോ എന്തോ ചെയ്തോട്ടെ, നമ്മുടെ നിയമപ്രകാരം തെറ്റാണെങ്കിൽ കൂടി അത് മറ്റു പല രാജ്യങ്ങളിലും തെറ്റല്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഓക്കെ, അത് അവരുടെ ഇഷ്ടം, അത് അവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ നിയമം, ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ച് തന്നെ ജീവിക്കണം, അത് വേറെ കാര്യം. പക്ഷേ മറ്റുള്ളവർക്ക് അത് ഉപദ്രവമാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാവുന്നത്. പ്രത്യേകിച്ച് സിനിമയിലൊക്കെ ഇതേപോലെ അവരത് ലഹരി ഉപയോഗിച്ച് മറ്റുള്ള നടിമാരെയൊക്കെ മോശമായ രീതിയിൽ ബിഹേവ് ചെയ്യുകയും ഇതേപോലെ അവർ അവരുടെ മുന്നിൽ ഇതേപോലെ വെളുത്ത് പൊടി തൊപ്പി എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും വലിയൊരു മോശമായിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വിൻസിയെ പോലെയുള്ള ഒരുപാട് നടിമാർ ഇനി, നടിമാരല്ല നടന്മാർ ആരായാലും ഇനി ഉയർന്നു വരട്ടെ അല്ലേ, ഇത് ലഹരിക്കെതിരെ സംസാരിക്കട്ടെ. അപ്പോൾ എന്നാൽ മാത്രമേ ഇതൊക്കെ ഇതിനൊക്കെ ഒരു ഇതിനൊക്കെ ഒരു അന്ത്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തന്നെ Vincy വളരെ രോഷാകുലയായിട്ട് വളരെ എന്താണ് എരിചട്ടിയിൽ നിന്ന് വറചട്ടിയിലേക്ക് ചാടിയ അവസ്ഥയാണ് തനിക്ക് എന്ന് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. വളരെ വിശ്വാസ്യതയോടെ അവർ പറഞ്ഞൊരു കാര്യം, അവർ കൊടുത്ത പരാതി ലീക്കാകപ്പെട്ടിരിക്കുകയാണ് നടൻ്റെ പേരും വെച്ചിട്ട്. അപ്പോൾ അതിനും ഒരമ്മ ഒരമ്മ അമ്മയടിച്ചാൽ രണ്ടുണ്ട് ന്യായം എന്ന് പറയുന്ന പോലെ അതിനും രണ്ട് ന്യായങ്ങളാണ് കേട്ടോ. കാരണം എന്താണ്, Vincy ഇവരെ പേര് വെളിപ്പെടുത്താതെ, മാധ്യമങ്ങൾക്ക് മുന്നിൽ പേര് വെളിപ്പെടുത്താതെ പരാതി കൊടുത്താനുള്ള പ്രധാനപ്പെട്ട കാര്യം അവർക്ക് ഈ പറഞ്ഞ ഡിം ലൈറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. നടൻ്റെ പേര് പുറത്തു വരികയില്ല എന്നവന് പരാതി കൊടുത്തു എന്നായി എന്ന രീതിയിൽ കമൻറ്റുകൾ കണ്ടു. അതേപോലെ ഷൈൻ ടോം ചാക്കോയുടെ ഫാമിലി പറഞ്ഞതായിട്ടൊരു ബൈറ്റ് കണ്ടു. വിൻസിയുടെ ഫാമിലിയുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധമാണുള്ളത്, കുട്ടിക്കാലം തൊട്ടേ അറിയാമെന്നുള്ളതൊക്കെ. സോ അതൊന്നും നല്ലൊരു വിഷയമല്ലേ ബന്ധം. ഇനിയിപ്പോൾ സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ബന്ധം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജോലി സ്ഥലത്ത് അവർ സേഫ് അല്ല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ തുറന്നു പറഞ്ഞതിനെ ഒരുപാട് ക്ലാപ്സ് എന്തായാലും അവർ അർഹിക്കുന്നുണ്ട്. കാരണം പല നടിമാരും തുറന്നു പറഞ്ഞ് വർഷങ്ങൾക്ക് കഴിഞ്ഞ ശേഷമുള്ള കാര്യമൊക്കെയാണ്. അതും നമ്മൾ നിവിൻ പോളിക്കെതിരെയും സിദ്ദിഖിനെതിരെയൊക്കെ എനിക്ക് പേഴ്സണലി ഫേക്കാണ് എന്ന് തോന്നിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വെളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ Soothravakyam movie ഇറങ്ങിയിട്ടില്ല, റിലീസ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുക, ഷൂട്ടിംഗ് കഴിഞ്ഞേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അത് അത് ഈ സമയം തന്നെ പറഞ്ഞത് ഏറ്റവും അവരുടെ ബോൾഡായിട്ടുള്ള തീരുമാനമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള സിനിമ ചർച്ചകളും സിനിമ ചിന്തകളും മൂവി ടോക്സും അതേപോലെ തന്നെ മൂവി സജഷൻസൊക്കെ ആയിട്ട് അതേപോലെ മറ്റു ഫാമിലി ഫൺ വിഷയ വിഷയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ it's me your own L G. അപ്പോൾ ഇനി കാണാം ഇതുപോലെയുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും. അതുവരേക്കും ബൈ.